നമസ്കാരം. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആദ്യമായല്ല മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. അദ്ദേഹം മന്ത്രിസഭയിൽ കന്നിക്കാരനുമല്ല. തുടർച്ചയായി പത്തനാപുരത്ത് നിന്ന് അഞ്ചു വട്ടമാണ് കെ ബി ഗണേഷ് കുമാർ നിയമസഭയിലേക്ക് എത്തുന്നത്. അദ്ദേഹം ഇതിനു മുമ്പും മന്ത്രിയായിരുന്നിട്ടുണ്ട്. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ രണ്ടര വർഷം പിന്നിടുമ്പോൾ മുന്നണി മര്യാദകൾ അനുസരിച്ച് പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു രാജിവെച്ച് ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് ബിയുടെ സമുന്നത നേതാവായ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി ചാർജ് എടുത്തിരിക്കുന്നത്. പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ കെ ബി ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മുഖ്യമന്ത്രി അത് നൽകുകയുണ്ടായില്ല. പൊതുഗതാഗത വകുപ്പിൽ ഏത് വിധേനയും ഗണേഷ് കുമാറിനെ പുകച്ച് പുറത്ത് ചാടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ പറഞ്ഞു കേൾക്കുന്ന ആക്ഷേപം. ആന്റണി രാജു പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു വകുപ്പ് മന്ത്രി ഉണ്ടോ എന്ന് തന്നെ കേരളത്തിന് അറിയില്ലായിരുന്നു എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം K B Ganesh Kumar K S R T സിയിൽ വന്ന ഉടനെ തന്നെ, പൊതുഗതാഗത വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത ഉടനെ തന്നെ പറഞ്ഞിരുന്നു, എന്റെ വകുപ്പിൽ ഇനി പണിയെടുക്കാതെ ആരെങ്കിലും ശമ്പളം മേടിക്കാം എന്ന് വിചാരിക്കേണ്ട, അങ്ങനെ ഒരുത്തനും ഈ വകുപ്പിൽ തുടരാമെന്ന് വിചാരിക്കേണ്ട. മറ്റൊന്ന്, കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും പുനരുദ്ധരിച്ച് അത് നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് ഓടിക്കുവാൻ വേണ്ടി ശ്രമിക്കും, അല്ല എന്നുണ്ടെങ്കിൽ നഷ്ടം തീർക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. കൃത്യമായി പണിയെടുത്താൽ, അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയിൽ ജോലിയെടുക്കുന്ന ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കിട്ടത്തക്ക രീതിയിലുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു വാഗ്ദാനത്തോടു കൂടി തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റത്. എന്നാൽ കെ എസ് ആർ ടി സിയുടെ കെടുകാര്യസ്ഥതയിൽ നിന്നും അല്ലെങ്കിൽ K S R T C ഉദ്യോഗസ്ഥരും തൊഴിലാളി സംഘടനകളും കൂടി അതിനെ വെള്ളയാനയാക്കി മാറ്റിയിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തെ പല കാലങ്ങളായി ഭരിച്ച ആളുകളും രാഷ്ട്രീയ നേതാക്കളും തൊഴിലാളി സുഹൃത്തുക്കളും ചില തൊഴിലാളികളും ചേർന്ന് വെള്ളാനയ്ക്ക് തുല്യമായി K S R T C എന്ന പ്രസ്ഥാനത്തെ മാറ്റിയിരിക്കുന്നു എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഇതിൽ നിന്നൊരു മോചനമുണ്ടാകാൻ കെ എസ് ആർ ടി സിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി അദ്ദേഹം പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. അനാവശ്യമായ യാതൊരു തരത്തിലും ലാഭകരമല്ലാത്ത സർവീസുകൾ വെട്ടിച്ചുരുക്കുക, എന്നാൽ ദളിത് ഗോത്ര വിഭാഗങ്ങൾക്ക് യാത്ര സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തേക്ക് സഞ്ചാരം നടത്തുന്ന ബസ്സുകൾ ഒരു കാരണവശാലും മുടക്കില്ല എന്നുകൂടി അദ്ദേഹം അതിനിടയിൽ കൂട്ടിച്ചേർത്തു. ലാഭകരമല്ലാത്ത എല്ലാ സർവീസുകളും ക്രമീകരിക്കുക, ബസ്സുകൾ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ കോൺവോയ് സിസ്റ്റത്തിൽ ഓടുന്ന പരിപാടി നിർത്തലാക്കും, ആളുകൾ യാത്രക്കാർ കുറവായ സമയത്തുള്ള ബസ് സർവീസുകൾ വെട്ടിച്ചുരുക്കും. ഇങ്ങനെയുള്ള പല മാറ്റങ്ങളുമായി തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ രംഗത്തേക്ക് വന്നത്. കെ എസ് ആർ ടി സിയിൽ സ്പെയർ പാർട്സ് മേടിക്കുന്നുണ്ടെങ്കിൽ, ഒരു നെറ്റ് പോലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കണക്ക് കൃത്യമായി മന്ത്രി എന്ന രീതിയിൽ തന്റെ ഓഫീസിൽ എത്തിയിരിക്കണം, തന്റെ മേശപ്പുറത്ത് എത്തിയിരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഇതിനൊക്കെ പുറമെയാണ് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി തീരുമാനത്തിലെടുത്തത്. അതായത് തിരുവനന്തപുരം നഗരത്തിൽ ഓടുന്ന ഈ ബസ് സർവീസുകൾ നിർത്താൻ പോകുന്നു, ഈ ബസ്സുകൾ ഇനി നഗരത്തിൽ ഓടണ്ട എന്നൊരു തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടു. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ വളരെ പ്രകോപനത്തോടുകൂടി കെ ബി ഗണേഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ചു. ഒരു മന്ത്രി മാത്രം എടുക്കേണ്ട തീരുമാനമല്ലാതെ മന്ത്രിസഭാ യോഗം കൂടി മന്ത്രിസഭയിലാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. കെ ബി ഗണേഷ് കുമാർ മാത്രം തീരുമാനിച്ചാൽ ഈ ബസ്സുകൾ നിർത്തലാക്കാൻ സാധിക്കില്ല എന്ന് എം വി ഗോവിന്ദൻ തിരിച്ചടിക്കുകയായിരുന്നു. കെ ബി ഗണേഷ് കുമാർ ഈ ബസ്സുകൾ ലാഭകരമല്ല എന്ന് പറയാൻ കാരണം ഒരു കോടി രൂപയാണ് മിക്കവാറും ഒരു ബസ്സിന്റെ വില. ഒരു കോടി രൂപയുടെ ബസ് ഏതെങ്കിലും വിധത്തിൽ പ്രവർത്തന ക്ഷമമല്ലാതെ വന്നാൽ, ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് നന്നാക്കിയെടുക്കുവാൻ അതിന്റെ ബാറ്ററി മാറ്റണമെങ്കിൽ അൻപത് ലക്ഷം രൂപയാകും. സർവീസ് നടത്തുമ്പോൾ ബസ്സിന്റെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ സർവീസിൽ നിന്ന് എത്ര രൂപ വരുമാനം കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അത് നഷ്ടത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യം. പത്ത് രൂപ മാത്രമാണ് എത്ര ദൂരം വേണമെങ്കിലും ഈ ഈ ബസ്സിൽ യാത്ര ചെയ്താൽ ഈടാക്കുന്ന തുക. അത് അടിസ്ഥാന തുകയായി, അടിസ്ഥാന വേജസായി അത് നിശ്ചയിക്കണമെന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയ്ക്കെതിരെയും തൊഴിലാളി യൂണിയനുകളിൽ നിന്ന് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, K B Ganesh Kumar K S R T C വകുപ്പിൽ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയെ ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം ആർക്കും ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ഈ ബസ്സുകൾ വാങ്ങിക്കുവാൻ വേണ്ടി K S R T C കരാർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ടെൻഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഗണേഷ് കുമാറിന്റെ പ്രസ്താവന വന്ന ഉടനെ തന്നെ ഇത്തരം ടെൻഡറുകളെല്ലാം K S R T C ഇടപെട്ട് മരവിപ്പിച്ചു. മന്ത്രിയോട് പോലും ആലോചിക്കാതെയാണ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നുള്ളത് കെ ബി ഗണേഷ് കുമാറിനെയും ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. Antony Raju K S R T C വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ സ്വിഫ്റ്റ് ബസ്സുകൾ വാങ്ങിക്കുകയുണ്ടായി. ഈ സ്വിഫ്റ്റ് ബസ്സുകൾ വാങ്ങിച്ചതിൽ കോടികളുടെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപമാണ് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ അതിൽ കോടികളാണ് കമ്മീഷൻ കിട്ടിയിട്ടുള്ളത്. ഈ കമ്മീഷൻ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിയിലേക്കും വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പരക്കെ കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. അതുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ ആന്റണി രാജു മന്ത്രിയായിരിക്കുന്നതാണ്, അല്ലെങ്കിൽ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി ആന്റണി രാജു ഇരിക്കുന്നതാണ് മുഖ്യമന്ത്രിക്കും മുന്നണിക്കും നല്ലത്, അല്ലെങ്കിൽ ലാഭകരം അത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെയൊരു ആരോപണവും കേൾക്കുന്നുണ്ട്. ബസിന്റെ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്തതോടുകൂടി കെ ബി ഗണേഷ് കുമാറിനെതിരെയായിരുന്നു മുന്നണിയും മുഖ്യമന്ത്രിയും. അതുപോലെ തന്നെയാണ് മറ്റൊരു വേദിയിൽ കെ ബി ഗണേഷ് കുമാർ കൃത്യമായ ചില വിവരങ്ങൾ തുറന്നു പറയുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ ടാക്സ് കൂടുതലാണ്. ഈ ടാക്സ് കൂടുതലായതിന്റെ പേരിൽ വാഹന രജിസ്ട്രേഷനുകളെല്ലാം അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നു. അതുകൊണ്ട് ഭീമമായ തുക അന്യ സംസ്ഥാനങ്ങൾക്ക് പോകുന്നു. കേരള സംസ്ഥാനത്തിന് കിട്ടേണ്ട ടാക്സ് രജിസ്ട്രേഷനിലുള്ള ഇനത്തിലുള്ള പണം കേരളത്തിൽ വന്നു ചേരുന്നില്ല. ധനവകുപ്പ് മന്ത്രിയുമായി ഇത്തരം കാര്യം താൻ ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുന്നണിയെയും ഏറെ ചൊടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഫലത്തിൽ കെ ബി ഗണേഷ് കുമാർ നടത്തുന്ന പ്രസ്താവനകളെല്ലാം തന്നെ മുന്നണിക്കും പിണറായി വിജയനും എതിരായി വരുന്നു എന്നുള്ളത് തന്നെയാണ്. കെ ബി ഗണേഷ് കുമാർ തലവേദനയായി മാറുന്നു. വേണ്ടത്ര സ്വത്തുള്ള കെ ബി ഗണേഷ് കുമാർ ഒരു കാരണവശാലും സാമ്പത്തികമായ തിരിമറികളോ തട്ടിപ്പുകളോ തന്റെ വകുപ്പിൽ നടത്തില്ല എന്നുള്ളത് മിക്കവാറും കേൾവി കേട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കെ ബി ഗണേഷ് കുമാർ ഭരിച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള അഴിമതികളും അവിടെ നടക്കില്ല.
പണമടിച്ചു മാറ്റാൻ പറ്റില്ല എന്നുള്ളത് അനുബന്ധ ഉദ്യോഗസ്ഥന്മാർക്കും യൂണിയൻ നേതാക്കൾക്കുമെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വകുപ്പിൽ കെ ബി ഗണേഷ് കുമാർ തുടരുന്നതിനോട് ഇത്തരക്കാർക്ക് ആർക്കും താല്പര്യമില്ല എന്നുള്ള വർത്തമാനങ്ങളാണ് അറിയുന്നത്. അതായത് പൊതുമുതൽ കട്ടുമുടിക്കുന്നവർക്ക് ആർക്കും തന്നെ കെ ബി ഗണേഷ് കുമാർ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി തുടരുന്നതിൽ താല്പര്യമില്ല എന്ന് സാരം. ഇതുകൊണ്ട് തന്നെ കെ ബി ഗണേഷ് കുമാറിന് ഏത് വിധേനയും മുന്നണിയിൽ നിന്ന് പുകച്ചു പുറത്ത് ചാടിക്കുവാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുന്നു എന്നുള്ള വാർത്തകൾ അറിയുന്നു. കെ ബി ഗണേഷ് കുമാറിനെ പൊതുഗതാഗത വകുപ്പിൽ നിന്നും പുകച്ചു പുറത്തു ചാടിച്ച് ആ സ്ഥാനത്ത് വീണ്ടും പഴയ മന്ത്രിയായ ആന്റണി രാജുവിനെ പ്രതിഷ്ഠിക്കുവാൻ മുഖ്യമന്ത്രിയും മുന്നണിയും ആലോചിക്കുന്നു എന്നുള്ള ചില അഭ്യൂഹങ്ങൾ കൂടി രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ചർച്ചയാകുന്നു, ആരോപണങ്ങളായി കേൾക്കുന്നു. ഇതിന് സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ആ വഴിക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ചില പ്രസ്താവനകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇനി ഒരു കാര്യത്തിലും മറുപടി പറയുന്നില്ല, എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി കുറെ ആളുകൾ മെനക്കെട്ട് നടക്കുന്നുണ്ട്, എനിക്ക് എന്താണ് അതിന്റെ കാര്യം എന്ന് മനസ്സിലാകുന്നില്ല, ഞാൻ സത്യം പറയും, സത്യം ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഇവർ തനിക്കെതിരെ തിരിയുന്നത് എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്തായാലും കെ ബി ഗണേഷ് കുമാറിനും പുത്തരിയിൽ കല്ലുകടി എന്നതുപോലെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായി എത്തിയതോടുകൂടി തന്റെ താല്പര്യങ്ങൾ ഇല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ തന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്നു. ഇനി താൻ വിചാരിച്ചാലും കെ എസ് ആർ ടി സിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, തനിക്ക് വകുപ്പിൽ സുഗമമായി ഭരിക്കാൻ സാധിക്കില്ല, തനിക്കെതിരെ ഒരു ലോബി പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരങ്ങൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുവാൻ വേണ്ടി സോളാർ വിവാദ നായിക സരിതയെ ഉയർത്തിക്കൊണ്ടുവന്ന് ചില കേസുകൾ ഉണ്ടാക്കുന്നതിൽ കെ ബി ഗണേഷ് കുമാർ രാഷ്ട്രീയമായി ചില കളികൾ നടത്തി, ഗൂഢാലോചനകൾ നടത്തി എന്നുള്ളത് പുറമെ കേൾക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ്. അത് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. ഉമ്മൻചാണ്ടി സർക്കാർ പുറത്തു പോകേണ്ടി വരുവാനും പിന്നീട് പിണറായി വിജയൻ അധികാരത്തിൽ വരുവാൻ ഈ ഒരു സംഭവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിച്ചു എന്ന് വേണം വിചാരിക്കാൻ. എന്നാൽ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നണിയും പിണറായി വിജയനും എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള ഒരു വർത്തമാനം അറിയുന്നു. കെ ബി ഗണേഷ് കുമാറിന് ഇനി ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം യു ഡി എഫിന്റെ സമുന്നത നേതാവായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് സോളാർ വിവാദ നായികയെ ഉപയോഗിച്ച് കെ ബി ഗണേഷ് കുമാർ ചെയ്ത ചെയ്തികളൊന്നും ഒരു കാരണവശാലും യു ഡി എഫിന് മറക്കാൻ തക്കതല്ല. അതുകൊണ്ട് യു ഡി എഫിലേക്ക് കെ ബി ഗണേഷ് കുമാറിന് ചേക്കേറാൻ സാധിക്കില്ല. പിന്നെ കെ ബി ഗണേഷ് കുമാറിനുള്ള ആകെ കൂടി ഒരു സാധ്യത ബി ജെ പിയിൽ ചേരുക, എൻ ഡി എ മുന്നണിയുടെ ഭാഗമാകുക എന്നുള്ളതാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കെ ബി ഗണേഷ് കുമാറിനെ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അധികം വൈകാതെ തന്നെ അദ്ദേഹം കേരള മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കും, ഇടത് ജനാധിപത്യ മുന്നണിയിൽ നിന്നും അദ്ദേഹം പുറത്തു പോകും എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് മന്ത്രിസ്ഥാനം രാജിവെച്ച് അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമായി ചേരും എന്നുള്ളതാണ് പുറത്തു വരുന്ന ചില അഭ്യൂഹങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കെ ബി ഗണേഷ് കുമാർ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങോട്ടുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം ബി ജെ പിയിലായിരിക്കും എന്നുകൂടി ചില രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന് കെ ബി ഗണേഷ് കുമാറിന് ഉപോത്ഫലകമായി അല്ലെങ്കിൽ പിൻബലം നൽകി നിൽക്കുന്നത് എൻ എസ് എസ് എന്ന സംഘടന തന്നെയാണ്. സ്പീക്കർ ഷംസീർ ഗണപതി വിവാദം ഉയർത്തി ഗണപതി മിത്താണ് എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കിയപ്പോൾ അതിനെതിരെ ആദ്യം പ്രതികരിച്ച ഹൈന്ദവ സംഘടന എൻ എസ് എസ് തന്നെയായിരുന്നു. എൻ എസ് എസിന്റെ കൃത്യമായ പിന്തുണ, പിൻബലം കെ ബി ഗണേഷ് കുമാറിനുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എൻ എസ് എസിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ് കെ ബി ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ എൻ എസ് എസിന്റെ പിൻബലത്തോടുകൂടി K B Ganesh Kumar B J പിയിൽ എത്തുവാൻ തീർച്ചയായും സാധ്യതയുണ്ട് എന്നുകൂടി നിരീക്ഷിക്കപ്പെടുന്നു. ഏതായാലും കെ ബി ഗണേഷ് കുമാർ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ച് മന്ത്രിസഭയിൽ തുടരില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തോട് അടുത്ത ചില വൃത്തങ്ങളും ചില രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും K B Ganesh Kumar N D എയുടെ ഭാഗമായി ബി ജെ പിയിലേക്ക് ചേക്കേറും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് എത്തും എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇതുപോലുള്ള ആട്ടും തുപ്പും സഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കൂച്ചുവിലങ്ങിട്ട് നിൽക്കുന്ന ഒരു കൊമ്പനെ പോലെ ഒരു കാരണവശാലും കെ ബി ഗണേഷ് കുമാർ ഇടതു മുന്നണിയിലും ഇടത് സർക്കാരിലും ഇനി തുടരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്ന വിവരങ്ങൾ. ഏതായാലും കെ ബി ഗണേഷ് കുമാറിൽ നിന്നും അത്തരത്തിലുള്ള യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. എന്നാൽ ചില രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന അഭ്യൂഹങ്ങൾ ഇതിന് സാധ്യത കൂടുതലാണ് എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ കെ ബി ഗണേഷ് കുമാറിന്റെ ഭാവി എന്തായിരിക്കും? അദ്ദേഹം ബി ജെ പിയിലായിരിക്കുമോ അതോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വീണ്ടും മന്ത്രിയായി തുടരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.